ഓണമധുരം ടാസ്കിൻ്റെ വിധി പ്രഖ്യാപനത്തിന് തൊട്ട് മുമ്പ് തന്നെ വിധികർത്താക്കൾ മൂന്ന് പേരും കൂടി ഭയങ്കരമായ തർക്കമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അനീഷ് പറയുന്നതിനോട് യോജിക്കാൻ ശൈത്യയും രേണുവും തയ്യാറല്ല. ശൈത്യയോട് യോജിക്കാൻ അനീഷിനും രേണുവും ഒട്ടും തയ്യാറല്ല. വിജയിയായ ടീമിൻ്റെ പേര് രേണുസുധി ഒന്ന് പറയുമ്പോൾ ശൈത്യ വേറൊന്നാണ് പറയുന്നത്. അതിനോട് യോജിക്കാതെ അനീഷ് നിൽക്കുന്നു. അങ്ങനെ ഭയങ്കരമായ തർക്കമാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ശൈത്യ പറയുന്നുണ്ട്, സേമിയയുടെ അടിഭാഗമെല്ലാം കരിഞ്ഞിരുന്നതല്ലായിരുന്നോ, നിങ്ങളാരും കണ്ടില്ല, നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, നിങ്ങളെന്താ ശ്രദ്ധിക്കാഞ്ഞത്? രേണുസുധിയോട് ചേച്ചി എന്തുവാ ചേച്ചി പറയുന്നത്, ആ സേമിയ വെന്തായിരുന്നോ ചേച്ചി, വെന്തിട്ടില്ലായിരുന്നോ, ആ സേമിയ കരിഞ്ഞു പോയായിരുന്നെന്ന് ശൈത്യ പറയുന്നുണ്ട്. അനീഷാണെ രണ്ട് പേരോടുമായിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ജെന്യൂനായിട്ടാണോ ഇത് പറയുന്നത്? അപ്പോൾ രേണുസുധി പറയുന്നു, ആ ഞാൻ ജെന്യൂനായിട്ടാണ് പറയുന്നത്, അതിനകത്ത് ഏലക്കയുടെ കയ്പുണ്ട്, ഏലക്ക കഴിച്ചിട്ട് നമുക്ക് പായസം ഇറക്കാനേ പറ്റുന്നില്ല. അപ്പോൾ ശൈത്യ പറഞ്ഞു, എന്തുവാ ചേച്ചി ഏലക്ക ഇടാതെ പായസം ഉണ്ടാക്കാൻ പറ്റുമോ, ചേച്ചി എന്തൊക്കെയാണ് ഈ പറയുന്നത്? അങ്ങനെ രണ്ടുപേരുടെ ഭയങ്കര തർക്കം. ഇതിൻ്റെ നടുവിൽ നിന്നിട്ട് അനീഷ് പറയുന്നുണ്ട്, 30 സെക്കൻഡ് ടൈം നിങ്ങൾക്ക് തരും, നിങ്ങൾ ഫൈനൽ എന്തോന്ന് വെച്ചാൽ ഇപ്പോൾ പറയണം. നിങ്ങൾ രണ്ടുപേരും 30 സെക്കൻഡിനുള്ളിൽ ഏത് ടീമാണെന്ന് ഫൈനൽ ചെയ്ത് നിങ്ങൾക്ക് പറയാൻ പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ സ്വന്തമായിട്ടുള്ള ഒരു ടീമിനെ ഞാൻ തിരഞ്ഞെടുത്ത് ഞാൻ വിധി പ്രഖ്യാപിക്കുമെന്ന് അനീഷ് പറയുന്നുണ്ട്. നിങ്ങളുടേത് പക്ഷേ ഭയങ്കര മധുരവുമായിരുന്നു, വെന്തിട്ടില്ല ചേച്ചി എന്ന് ശൈത്യ പറയുന്നുണ്ട്. ചേച്ചി ഒന്ന് കഴിച്ചു നോക്കുക. അപ്പം രേണുസുധി പറയുന്നുണ്ട്, ഞാനത് കഴിച്ചു നോക്കി, ആരാ ഇവിടെ കഴിക്കാത്ത, എല്ലാവരും കഴിച്ചു നോക്കി, ആർക്കും ഒരു കുഴപ്പവും ഇല്ല, നല്ല പായസമാണ്. അനീഷ് 3 ടീം മെമ്പർമാരോടും പറയുന്നുണ്ട്, നിങ്ങളൊന്ന് മിണ്ടാണ്ടിരിക്കൂ, ഞങ്ങൾ പറയാം, വിധി പ്രഖ്യാപിക്കാം, അപ്പം നിങ്ങളൊന്ന് മിണ്ടാതിരിക്ക് രേണു ഒന്ന് കേക്ക് രേണു. അത് കഴിഞ്ഞിട്ട് ശൈത്യയോടും പറഞ്ഞു, ശൈത്യ നിങ്ങളൊന്ന് കേൾക്കൂ. അനീഷ് തൻ്റെ സ്വന്തം ടീമിൻ്റെ പായസത്തിൻ്റെ രുചിയെപ്പറ്റി പറയുകയാണ്. കുറച്ചും കൂടി ടൈറ്റായത് കൊണ്ട് ഞാൻ കഴിച്ചു വരുമ്പോൾ അതിന് മധുരം കുറച്ച് കുറഞ്ഞു പോയതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. എൻ്റെ ടീമിൻ്റെ കാര്യം ഞാൻ സത്യസന്ധമായിട്ട് പറയുകയാണ്, അതുകൊണ്ട് എൻ്റെ ടീമിന് ഫസ്റ്റ് കിട്ടണമെന്ന് ഞാൻ പറയുന്നില്ല. അതുകൊണ്ട് നിങ്ങളുടെ ടീം അങ്ങ് ഉയർന്നു പോയി എന്നല്ല പറഞ്ഞത്, നല്ലതാണ് എന്നല്ല പറയുന്നത്. എനിക്ക് എന്തായാലും എൻ്റെ ടീമിന് ഒന്നാമത്തെ സ്ഥാനം ഇല്ല, അത് ഒരു സെക്കൻഡായിട്ടാണ് എൻ്റെ ടീമിനെ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോഴും രേണു സുധി ശൈത്യയും കൂടെ ഭയങ്കര തർക്കത്തിലാണ്. ചേച്ചിയുടെ പായസത്തിൻ്റെ ആ ടീമിൻ്റെ പായസം വെന്തിട്ടില്ല. അപ്പം രേണുസുധി പറയുന്നുണ്ട്, അത് പാകത്തിന് വെന്തിട്ടുണ്ട്, ഞാൻ കഴിച്ചു നോക്കിയതാണ്, പാകത്തിനത് വെന്തിട്ടുണ്ട്, അങ്ങനൊന്നും പറയണ്ട ശൈത്യന്ന് രേണുസുധി പറയുന്നു. വിധികർത്താക്കളായ 3 പേരും കൂടിയുള്ള തർക്കം കണ്ടിട്ട് ബാക്കിയുള്ള ടീം മെമ്പേഴ്സ് ഇത്രയും കൂടി 3 ടീമിൻ്റെ മെമ്പേഴ്സും ബഹളം വെക്കുന്നുണ്ടായിരുന്നു. മൊത്തത്തിൽ ലൈവിൽ ഭയങ്കര ബഹളമാണ് നടന്നുകൊണ്ടിരുന്നത്. അപ്പം ബിഗ് ബോസിൻ്റെ ഒരു അനൗൺസ് ഉണ്ടായിരുന്നു, എത്രയും പെട്ടെന്ന് വിധി പ്രഖ്യാപിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ ടാസ്ക് തന്നെ ക്യാൻസൽ ചെയ്യും എന്ന്. അവസാനം അനീഷ് വിധി പ്രഖ്യാപനം നടത്തുകയാണ്. ഞങ്ങൾക്ക് കുറച്ചധികം സമയം എടുക്കേണ്ടി വന്നു ഈ ഒരു ഡിസിഷനിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി. 3-ൽ 2 പേര് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ടീമിനെയാണ് വിജയമായിട്ട് പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും സമയം ഞങ്ങൾക്ക് എടുത്തത്.
ആദ്യ 3 റൗണ്ടുകളിലും ഞങ്ങളുടെ തീരുമാനം ഒരുപോലെയായിരുന്നു. അതിനുശേഷമാണ് ഇങ്ങനെയൊരു തീരുമാനത്തിലെത്തുന്നത്. 2 പേരാണ് ഇതിനകത്ത് സപ്പോർട്ട് ചെയ്തേക്കുന്നത്. ആ ഒരു ടീമിനെ പ്രഖ്യാപിക്കാൻ പോവുകയാണെന്ന് അനീഷ് പറയുന്നു. ചില ജഡ്ജസിന് ഇതിനോട് എതിരഭിപ്രായമുണ്ട്. എന്നാലും നിങ്ങളുടെ സന്തോഷത്തിനായിട്ട് ഞങ്ങൾ വിധി പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ഈ മത്സരത്തിൽ വിജയിച്ചിരിക്കുന്നത് ടീം തെക്കേടത്ത് എന്ന് പറഞ്ഞിട്ട് അനീഷ് പറയുകയാണ്. അപ്പോഴേക്കും ലൈവിൽ ടീം തെക്കേടത്തിന്റെ ആർപ്പുവിളിയും ബഹളവും ആരവവുമാണ്. ഭയങ്കര ബഹളമാണ് ലൈവിൽ. അങ്ങനെ ഈ ടാസ്കിൽ വിജയിയായിരിക്കുന്നത് ശൈത്യയുടെ ടീം തെക്കേടമാണ്. കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഇഷ്ട കണ്ടസ്റ്റൻറ്റിന്റെ പേര് കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കുമല്ലോ. വീണ്ടും മറ്റൊരു ലൈവ് അപ്ഡേറ്റുമായി വീണ്ടും കാണാം.